എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ പിഎംകിസാൻ സമ്മാൻ നിധിയുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. Waiting for approval by state എന്നുള്ളതായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഇൻസ്റ്റാൾമെന്റ് ഡേറ്റ് മീൻസ് ഇൻസ്റ്റാൾമെന്റിന്റെ നമ്പർ കാണിച്ചു. അത് കഴിഞ്ഞിപ്പോൾ ദാ waiting for approval by state എന്നുള്ളതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റേറ്റിലേക്കുള്ള അപ്രൂവലിനുള്ള വെയിറ്റിംഗിലാണ്. ഇനിയിപ്പോൾ PFMSലേക്ക് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് ആണ് വിടുന്നത്. അതിനുശേഷം FTO S ആവുന്നതാണ്. അപ്പോൾ ജനുവരിയിൽ തന്നെ പിഎംകിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ജനുവരി തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിരവധി ആൾക്കാർ ഇപ്പോൾ കർഷക ID വേണ്ട, കൃഷി ഓഫീസിൽ വിളിച്ച് ചോദിച്ചു വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് പേരിലാണ് ഈ ഒരു തുക വാങ്ങുന്നത്? നിങ്ങളൊരു കർഷകനാണ്, നിങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ടാണ് ഈ ഒരു തുക തരുന്നത്. അപ്പോൾ നിങ്ങൾ കർഷകനാണെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ പക്കൽ എന്താണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ കയ്യിൽ ഒന്നും തന്നെയില്ല. നിങ്ങളൊരു കർഷകനാണ് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്കൊരു കാർഷിക ID, farmer ID നിങ്ങൾക്ക് നിർബന്ധമാണ്. അത് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളും ആവശ്യപ്പെടുന്നത്, കേരളത്തിലും ആവശ്യപ്പെടുന്നത്. ഇതിനകത്ത് വലിയ പാരിസ് കാര്യങ്ങളൊന്നുമില്ല. ഒരു കർഷക ID എടുത്ത് വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ എതിർക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. പിന്നെ കൃഷി ഓഫീസിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിന്റെ ആവശ്യമില്ല എന്നുള്ളത്. ഈ മുഴുവൻ മെസ്സേജുകളും വന്നിരിക്കുന്നത് കൃഷി ഓഫീസിൽ, പല പല കൃഷി ഓഫീസുകളിൽ നിന്നാണ് ഈ മെസ്സേജുകൾ മൊത്തവും വന്നിരിക്കുന്നത്. അല്ലാതെ വെറുതെ കാരൊന്നും ചുമ്മാ ആരും അയച്ചിരിക്കുന്നതല്ല. എല്ലാം പല പല കൃഷി ഓഫീസുകളിൽ നിന്നാണ് ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. അതിനായിട്ട് വ്യക്തമായ ഒരു ക്യാമ്പയിൻ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല ഓഡിറ്റോറിയങ്ങളെ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളെ എത്രയോ പേര് പോയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു ക്യാമ്പയിൻ ഉണ്ട്, അവിടെ വെച്ച് കർഷക ID കൊടുക്കുന്നു, കർഷക ID register ചെയ്യാനായിട്ട് വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ കൃഷി ഓഫീസിൽ നിന്നല്ലേ വിളിച്ചിരിക്കുന്നത്. നമുക്കൊരു കമന്റ് അയക്കുമ്പോൾ സ്വന്തമായിട്ടൊരു ബോധം ഉണ്ടെങ്കിൽ മാത്രം കമന്റ് അയക്കുക, അല്ലാതെ ചുമ്മാ കിടന്ന് കമന്റ് അയക്കാൻ ആർക്കും സാധിക്കുന്നതാണ്. കർഷക ID എന്നുള്ളത് കർഷകരാണെന്ന് തെളിയിക്കാനായിട്ടൊരു ID മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അല്ലാതെ പിഎംകിസാൻ സമ്മാൻ നിധി നിങ്ങൾക്ക് രാവിലെ കൊണ്ടുവന്ന് ചിലവാക്കാനായിട്ട് തരുന്നതല്ല ഈ 6000 രൂപ. നിങ്ങളൊരു കർഷകനാണ്, നിങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ടാണ് ഈ 2000 രൂപ വെച്ച് 3 ഗഡുക്കളായിട്ട് വർഷം തോറും നിങ്ങൾക്ക് പിഎംകിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കർഷകനാണെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ പക്കൽ എന്തെങ്കിലും വേണം. അത് നിയമപരമായിട്ട് തന്നെ ഇപ്പോൾ മുന്നോട്ട് അത് വരും. വന്നു കഴിയുമ്പോൾ നിങ്ങൾ കർഷകനായിട്ട് തെളിയിക്കാൻ നിങ്ങളുടെ ID ഇല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ പേയ്മെന്റുകളും മുടങ്ങിപ്പോകുന്നതാണ്. അല്ലാതെ ഇതുകൊണ്ട് വരും പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല ഒരു കർഷക ID ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി അവിടെ ID register ആണ്. അത് അതിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ആ ഒരു ID update ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്കെല്ലാം നിങ്ങൾക്ക് ഒരു ID അവിടെ ഇല്ല, ആ ഒരു ID നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ പിഎംകിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണം ജനുവരിയിൽ തന്നെ ഉണ്ട്. ഓക്കെ, ഇത് നമ്മുടെ വാക്കാണ്. Waiting for approval by state എന്നുള്ളതായിട്ടുണ്ട്. അതിനും പിഎംകിസാൻ സമ്മാൻ നിധിയുടെ ജനുവരിയിൽ തന്നെ പേയ്മെന്റ് ഉണ്ട്. പിന്നെ ചിലർ ഫെബ്രുവരിയൊക്കെ ആയിട്ട് വരും, അതങ്ങനെയൊന്നുമല്ല, ജനുവരിയിൽ തന്നെ പേയ്മെന്റ് ഉണ്ട്. വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ എന്ന് പറഞ്ഞാൽ 10 ദിവസം മാക്സിമം, അതിനുള്ളിൽ തന്നെ പേയ്മെന്റ് നമുക്ക് വിടുന്നതായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് പേയ്മെന്റ് ഡേറ്റുള്ള സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.